السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നിത്യജീവിതത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധാപൂർവം നിർവഹിക്കേണ്ടുന്ന ദിക്റുകളും ദുആകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പഠന പരമ്പരയിൽ ഇതുവരെയുമായി നമ്മൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും അഥവാ രാവിലെയും വൈകുന്നേരവും നിർവഹിക്കേണ്ടുന്ന ദിക്റുകളെ സംബന്ധിച്ചായിരുന്നു പറഞ്ഞു വന്നത്. ഇന്നത്തെ ക്ലാസ് മുതൽ ഉറങ്ങാൻ നേരത്ത് നമ്മൾ നിർവഹിക്കേണ്ടുന്ന ആയത്തുകൾ, സൂറത്തുകൾ, ദിക്റുകൾ ഇതൊക്കെ ഏതെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ചാണ് പറഞ്ഞു തുടങ്ങാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം എടുത്തു പറഞ്ഞു, ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം എന്ന്. നമുക്ക് അത് സംബന്ധമായി വന്നിട്ടുള്ള റിപ്പോർട്ടിൽ കാണുവാൻ സാധിക്കും. ഇദാ അവൈത ഇലാ ഫിറാശിക, നിന്റെ വിരിപ്പിലേക്ക് നീ ചെന്നാൽ, അഭയം പ്രാപിച്ചാൽ, ഫഖറ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി നീ പാരായണം ചെയ്യുക. നമുക്കെല്ലാവർക്കും സുപരിചിതമായ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ആരംഭിക്കുന്ന ആ സൂക്തം പരിശുദ്ധ ഖുർആനിലെ അഅ്ളമു ആയത്തിൻ ഫീ കിതാബില്ലാഹ്, അള്ളാഹുവിന്റെ കിതാബിലെ ഏറ്റവും മഹത്വമേറിയ ആയത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആയത്ത് കൂടിയാണ് ആയത്തുൽ കുർസി. അത് പാരായണം ചെയ്യുന്നതായാൽ ഫഇന്നക ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ, എന്താണത് പാരായണം ചെയ്താലുള്ള ഗുണം? അള്ളാഹുവിങ്കൽ നിന്ന് നിനക്കൊരു പ്രത്യേകം കാവൽക്കാരൻ നിന്റെ മേലുണ്ടായിക്കൊണ്ടേയിരിക്കും. വലാ യഖറബുക ശൈത്താനുൻ, ഒരു ശൈത്താനും നിന്നെ അടുക്കുക പോലുമില്ല. ഹത്താ തുസ്ബിഹ, പ്രഭാതത്തിൽ നീ ആയിത്തീരുന്നത് വരെ. ഇതാണിത് സംബന്ധമായി വന്നിട്ടുള്ള ഒരു പ്രത്യേക സന്ദർഭത്തിൽ. ആ സന്ദർഭത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഇത് പ്രത്യേകം പറയപ്പെട്ട സന്ദർഭമേതായിരുന്നു എന്നുള്ളതിനേക്കാളപ്പുറം ഇതിൽ പറഞ്ഞ ആശയം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ആ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
എന്തായിരുന്നാലും നമ്മളെല്ലാവരും ഉറങ്ങാൻ കിടക്കുന്ന ആ അവസരത്തിൽ നാം ആയത്തുൽ കുർസി പാരായണം ചെയ്യേണ്ടതുണ്ട്. ആയത്തുൽ കുർസി മനപ്പാഠമില്ലാത്ത മുസ്ലിമീങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം അത്രത്തോളം മഹത്വമേറിയ ഒരു സൂക്തമാണത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന മഹത്വമേറിയ വലിയ വലിയ ആശയങ്ങളാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. റഹ്മാനായ റബ്ബിന്റെ അഞ്ച് പ്രധാനപ്പെട്ട പേരുകൾ, അസ്മാഉൽ ഹുസ്നയിൽ നിന്നുള്ള അഞ്ച് നാമങ്ങൾ ആ ഒരൊറ്റ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ സിഫത്തുകളായ, അള്ളാഹുവിന്റെ മാത്രം വിശേഷണങ്ങളായി പറയപ്പെടുന്ന ഇരുപതിലേറെ ഗുണവിശേഷണങ്ങളും ആ ഒരൊറ്റ ആയത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതിന്റെ മഹത്വം നമുക്കതിലൂടെ തന്നെ ഗ്രഹിക്കാമല്ലോ. റഹ്മാനായ റബ്ബ് മാത്രമാണ് ആരാധ്യൻ എന്ന വിഷയമാണ് തുടക്കത്തിൽ തന്നെ പറയുന്നത്. അവൻ മാത്രമാണ് ആരാധ്യൻ. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള മറുപടികളാണ് ശേഷമുള്ളതെല്ലാം. അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എല്ലാത്തിനെയും സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, അപാരമായ അറിവുള്ളവൻ, മുഴുവൻ വസ്തുക്കളുടെയും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അവൻ്റേതാണ്, അവൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതേപോലെ തന്നെ അവൻ്റേതായ അധികാരം, അവൻ്റേതായ പ്രത്യേകമായ കഴിവുകൾ, ഖുദ്റത്തുകൾ എല്ലാം ഉൾക്കൊള്ളുന്ന അവൻ്റെ അടുക്കൽ ആർക്കും ശുപാർശ പറയാനാവില്ല, പെർമിഷൻ ഇല്ലാതെ കണ്ട് ഈ വിധത്തിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ പറയുന്ന, അള്ളാഹുവിൻ്റെ അപാരമായ അറിവിനെ സംബന്ധിച്ച് പറയുന്ന, ഈ പ്രപഞ്ചം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതിൽ അവന് യാതൊരു ക്ഷീണമോ തളർച്ചയോ ഇല്ലെന്നും അവൻ അത്യുന്നതനും മഹാനുമാണെന്നുമൊക്കെ സമർത്ഥിക്കുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന ആയത്തുൽ കുർസി, അതിൻ്റെ അർത്ഥം പഠിക്കുകയും ആശയം ഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും അത് പാരായണം ചെയ്യണം ജീവിതത്തിൽ പലതവണ. ഒന്ന് ഈ സന്ദർഭത്തിലാണ്, ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ, ഉറക്കറയിൽ നമ്മൾ എത്തുമ്പോഴാണ് ഒരവസരമെങ്കിൽ. പിന്നെ നമ്മൾ പരിചയപ്പെട്ട മറ്റ് അഞ്ച് ഘട്ടങ്ങളുണ്ട്. അത് അഞ്ച് നേര ഫർള് നമസ്കാരങ്ങളുടെയും ശേഷമാണ്. വലിയ പുണ്യമുള്ള കാര്യമാണതും. അപ്പൊ ദിവസേന നമ്മൾ ആറ് തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ മഹത്വവും അതിൻ്റെതായ പ്രാധാന്യവുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശദമായ ഒരു വിവരണത്തിലേക്ക് ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. എനിക്ക് വസിയത്തായി പ്രത്യേകം എൻ്റെ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഹൈ സ്പീഡിൽ ഇങ്ങനെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ഓതിപ്പോയാൽ പോരാ. അതിൻ്റെ ആശയങ്ങൾ, അർത്ഥങ്ങൾ ഒക്കെ മനസ്സിൽ നന്നായി ബോധിക്കുന്ന വിധത്തിൽ, നന്നായി മനസ്സിൽ കൊണ്ടുവരുന്ന വിധത്തിൽ അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്ന നിലക്ക് ഇത് ചൊല്ലുവാനും അതേപോലെ തന്നെ അതിൻ്റെതായ ആശയങ്ങൾ ഗ്രഹിക്കുവാനും തയ്യാറാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഉറങ്ങും മുമ്പ് നമുക്ക് നിർവഹിക്കുവാനുള്ള ആയത്തുകളിൽ ഒരായത്താണ് ആയത്തുൽ കുർസി. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മറക്കാതെ തന്നെ നമുക്കൊക്കെ അത് സദാ നിർവഹിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.